എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ 4-ലെ varahi പ്രെയറാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സന്തോഷമുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, എനിക്ക് ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു കമൻറ്റ്, ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നു. അതുപോലെ തന്നെ ഈ മിനിങ്ങാന്ന് ഞാൻ അയച്ച ഒരു പ്രെയർ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ റിസൾട്ട് വന്നു. അതുകൊണ്ടാണോ എന്ന് വെച്ചിട്ട് അവർ, പക്ഷേ അവർക്ക് അത്രയും വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കും അവർ പറയുന്നു ആ റിസൾട്ട് എനിക്ക് പോസിറ്റീവായിരുന്നു. I mean like അവർക്ക് ഒരു PG result അവർക്ക് പാസ്സായി, അവർക്ക് നല്ല രീതിയിൽ ആ ഒരു റിസൾട്ട് ഉണ്ടായിരുന്നു പ്രാർത്ഥിച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അവരുടെ എഫേർട്ടും ഉണ്ട് കേട്ടോ, ദേവിയുടെ അനുഗ്രഹവും ഉണ്ട്. അതുകൂടാതെ അവർ പഠിച്ചു, അവർ എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും, അതുറപ്പാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ. സൗണ്ട് കുറച്ച് കുറവാണ്, കാര്യം ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പേര് എനിക്ക് വേറെ കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ധനം ഉണ്ട് പക്ഷെ നിൽക്കുന്നില്ല, അത് ഇങ്ങനെ പല വഴിക്കായിട്ട് ഇങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. ഞാനൊരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ ചെയ്തിട്ട് എനിക്കത് പോസിറ്റീവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. ഒരു ചെറിയൊരു ഓപ്പൺ കണ്ടെയ്നർ എടുക്കുക, ചെറിയൊരു പാത്രം എടുക്കുക, കുഞ്ഞ് നമ്മളെ ഈ എന്താ പറയുക കിണ്ണം എന്നൊക്കെ പറയും, അതെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങളൊരു ഓപ്പൺ കണ്ടെയ്നർ എടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് ആദ്യം 1 രൂപ ഒരു ചെറിയൊരു കോയിന്, അതിന്റെ പുറത്ത് ഒരു ഇത് വെക്കണം, എന്താണ് പേര്, ഗ്രാമ്പു. ഓക്കെ, ഗ്രാമ്പു വെക്കുക. അതുപോലെ അതോടൊപ്പം കർപ്പൂരം വെക്കണം. ഓക്കെ, പിന്നെ ഈ കർപ്പൂരമായാലും ഈ ഗ്രാമ്പു ആയാലും ഇനി പറയാൻ പോകുന്ന ഏലക്കായാണ്. ഇതൊക്കെ പൊട്ടാണ്ട് നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ളതായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും വെച്ചിട്ട് ഓപ്പണായിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങളുടെ പൂജാ റൂമിൽ വെക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അലമാര, അതായത് നിങ്ങളുടെ വാർഡ്രോബിലോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ ആയിട്ട് വെക്കുക. ഓപ്പണായിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. ഇതൊരു മാസം കഴിയുമ്പോൾ അതിന്റെ ഇതുപോലെ തന്നെ മാറ്റി ചെയ്യുക. പിന്നെ വയ്ക്കുന്ന ആ ഒരു സുഗന്ധദ്രവ്യം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് എനർജി കൊടുക്കും എന്നാണ് പറയുന്നത്. ദൈവികമായിട്ടുള്ളത് ഒരു കണക്ഷനുണ്ട് ഈ സുഗന്ധദ്രവ്യവുമായിട്ട്. അപ്പോൾ എനിക്ക് അത് ചെയ്തപ്പോൾ എനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം മന്ത്ലി അതൊന്ന് മാറ്റി, നേരത്തെ എടുത്തത് മാറ്റി വീണ്ടും ഫ്രഷ് ആയിട്ടുള്ളത് വെക്കുക. അങ്ങനെ ചെയ്താൽ നല്ലതാണ്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ പ്രാർത്ഥന, എന്തൊക്കെ ചെയ്താലും പ്രാർത്ഥന കൈവിടരുത്. അതാണ് എടുത്തു പറയേണ്ട കാര്യം.
പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയില്ലാതെ നമുക്കൊരു കാര്യവും നടക്കില്ല അല്ലേ? ഏത് പ്രതിസന്ധി, നമ്മുടെ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നമ്മളേതൊക്കെ രീതിയിൽ നമ്മൾ കഷ്ടത്തിലായിക്കോട്ടെ, നമുക്കതൊന്നും വിട്ടുകളയാൻ പറ്റാത്ത കാര്യമാണ്, ശരി. പക്ഷേ എങ്കിൽ നമ്മൾ പ്രാർത്ഥന, നമ്മൾ ദേവിയുടെ ആ ഒരു മന്ത്രം മുറുകെ പിടിക്കുക. എപ്പോഴും നിങ്ങൾക്ക് പറ്റാവുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ജപിക്കാം. വരാഹി അമ്മ എന്ന് പറയുന്നത് കണ്ണടച്ച് തുറക്കും മുന്നേ നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു തരുന്ന നമ്മുടെ അമ്മയാണ്. അത്രയും പവർഫുള്ളാണ്. ദേവിയുടെ വാക്കുകൾ പറഞ്ഞാൽ എനിക്ക് മതി വരില്ല. അത്രയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇന്ന് ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ പോലും, ഞാൻ നിങ്ങളോട് ഈ വർത്തമാനം പറയുമ്പോൾ പോലും എനിക്ക് ദേവിയുടെ ആ ഒരു ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സ്വപ്നം കണ്ട പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പല കാര്യങ്ങളും എനിക്ക് നടന്നു കിട്ടിയതായിട്ട് എനിക്ക് പറയാൻ പറ്റും. പല കാര്യങ്ങളും ഞാനത് മിക്ക വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പം എന്തിനാ ഈ മാം ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ പറയുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അത് പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ എത്രയൊക്കെ ആരൊക്കെ നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ അതിനൊക്കെ നമുക്ക് തരണം ചെയ്ത് നിൽക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരു ഭയങ്കര അറ്റാച്ച്ഡ് ആണെന്ന് തോന്നുന്നു. ഞാനും എൻ്റെ ഭഗവതിയും തമ്മിലുള്ളൊരു കണക്ഷൻ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്, തള്ളു പറയുന്നതൊന്നും അല്ല കേട്ടോ. ഞാനെപ്പോഴും എൻ്റെ മനസ്സ് വിഷമിക്കുന്ന സമയത്തായാലും, എനിക്ക് സന്തോഷം വരുന്ന സമയത്തായാലും, എനിക്കൊരു ദുഃഖം വരുന്ന സമയത്തായാലും ഞാൻ വിളിക്കുന്നത് എൻ്റെ ദേവീനെയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എന്തെങ്കിലുമായിട്ട് ആ ഒരു ഇപ്പോൾ ചതിക്കപ്പെട്ടവർ എന്ന് പറയുന്നത് പോലെ ചതിക്കപ്പെടാനായിട്ട് എനിക്കൊരവസരം തന്നിട്ടില്ല. അതിനുശേഷം ദേവിയെ ഞാൻ എന്നാണ് ഞാൻ മനസ്സിലിരുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്, ആ ഒരു സമയം പോലും എനിക്കൊരു പോസിറ്റീവ് ഫീൽ ചെയ്യാണ്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പല സിറ്റുവേഷനിലും, അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ ഒരാളെ തിരിച്ചറിയാനായിട്ട് ചിലപ്പോൾ സാധിക്കാറുണ്ട്. ഞാൻ ഭയങ്കര വലിയ സംഭവമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് എന്താ പറയുക, ഇപ്പോൾ ഒരാൾ നമ്മളെ നല്ല രീതിയിലാണ് അപ്രോച്ച് ചെയ്യണത് അല്ലെങ്കിൽ മോശം രീതിയിലാണ് അപ്രോച്ച് ചെയ്യണത്, ചിലപ്പോൾ എനിക്ക് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അത് ദേവിയുടെ ആ ഒരു പ്രസൻസ് ഉള്ളതുകൊണ്ടാണോ അല്ലെങ്കിൽ ദേവി എനിക്ക് കാണിച്ചു തരുന്നതാണോ എന്താണെന്നറിയില്ല. ഇനി അഥവാ ഞാൻ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പോലും എന്നെ ചതിയിലോട്ടിടില്ല കേട്ടോ. അങ്ങനെയുണ്ട്. സത്യം പല്ല് ചലിച്ചു. ഞാൻ തള്ളു പറയുന്നതല്ല കേട്ടോ, എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം എനിക്ക് ശരിക്കും ഉണ്ട്. ചിലപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്ന കാര്യം ഇങ്ങനെ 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 വിചാരിക്കും, ആ കാര്യം അങ്ങനെ ചിലപ്പോൾ നടന്നു കൂടായികയില്ല എന്ന് വിചാരിക്കുന്ന കാര്യം ചിലപ്പോൾ അത് ആ ഒരു സമയത്ത് ഞാനിങ്ങനെ അത് നടന്നു കഴിയുമ്പോഴത്തേക്കും നല്ല കാര്യമാണെങ്കിൽ നടന്നു കഴിയുമ്പോഴാണെങ്കിൽ ചിന്തിക്കണേ ഞാനിതിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് ശരിക്കും നല്ല നല്ല കാര്യമാണ് കേട്ടോ. അപ്പം എനിക്കെപ്പോഴും ഇങ്ങനെ എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ അമ്മയുണ്ട് എന്നുള്ള ഒരു വിശ്വാസമാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പറയാൻ കാര്യം, എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ഹസ്ബൻഡും എനിക്ക് ഏതൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും എനിക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു അങ്ങനെയുള്ളപ്പോൾ കാര്യം ഞാൻ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അവർക്കറിയാമല്ലോ, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ അമ്മ, അതായത് എൻ്റെ വാരാഹി അമ്മയും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ളത് എനിക്കൊരു അങ്ങന്ന് മനസ്സിൽ ഉറച്ചു പോയി. അതിപ്പം ആരൊക്കെ ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാലൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പം എന്തൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേർന്നാലും അത് നമ്മൾ സ്വീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും മോശം കിട്ടണം എന്ന് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ നമുക്ക് എന്താ പറയുക, നമ്മളെക്കൊണ്ട് എന്താ പറയുക, നമ്മളെക്കൊണ്ടത് മാറ്റിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് മാറ്റി വെക്കാനായിട്ട് പറ്റും. നമ്മൾ പ്രാർത്ഥിക്കണം, അമ്മയെ വിളിക്കണം. കാര്യം നമ്മളെ സൃഷ്ടിച്ചത് ദേവിയാണ്, അല്ലെങ്കിൽ ദൈവമാണ്. ആ ഒരു ദേവിക്ക് അല്ലെങ്കിൽ ആ ഒരു ദൈവത്തിന് നമ്മൾ എന്തെങ്കിലുമായിട്ടൊരു കർമ്മം ചെയ്യണമെന്നുള്ളതുണ്ടാവും. അപ്പോൾ ആ കർമ്മത്തിൻ്റെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു കർമ്മത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടായിരിക്കാം നമ്മൾ ഈ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. തെറ്റാണെങ്കിൽ തിരുത്താം കേട്ടോ, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഷുവർ. അപ്പോൾ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സന്തോഷം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നമ്മുടെ ലൈഫിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം വരെയും നമ്മുടെ ഒരു ലൈഫിൽ വന്നു പോവും. സോ നമ്മൾ ലാസ്റ്റ് നമ്മളെ വിളിക്കുന്ന സമയത്ത് നമുക്കൊന്നും നമുക്ക് പോയേ പറ്റൂ. അപ്പം അതുവരെയുള്ളൊരു കാലയളവ് നമ്മൾ എങ്ങനെയാണ് പോകുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കടന്നായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് ദേവിയെ വിളിക്കുക, മനസ്സിൽ ദൈവത്തെ ധ്യാനിക്കുക, അല്ലെങ്കിൽ ദേവിയുടെ ആ ഒരു മന്ത്രം ചൊല്ലുക. ഏതൊരു പ്രതിസന്ധിയും അത് തുടച്ചു കളയാനായിട്ട് ദേവിയെ കൊണ്ട് സാധിക്കും. അത്രയും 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 പവർഫുള്ളാണ് വരാഹി ദേവി എന്ന് പറയുന്നത്. ഞാനിതിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവണുണ്ടാവും. പിന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ചാനൽ, ഈ ചാനൽ കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് എനിക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. കാര്യം എൻ്റെ ഒരു മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരാൾക്കൊരു അറിവ് പറഞ്ഞു കൊടുക്കുന്നത്, നമുക്കറിയുന്ന കാര്യം പറഞ്ഞു കൊടുക്കുന്നത്, അനുഭവം കിട്ടിയ കാര്യം പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അവർക്കതെന്തെങ്കിലും ഒരു ഗുണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങാനുള്ള ഒരു ഉദ്ദേശവും അത് തന്നെയായിരുന്നു. എനിക്ക് ഒരു ഐഡിയ ഇല്ല ഈ ചാനൽ എങ്ങനെ തുടങ്ങണമെന്ന്. പക്ഷേ ഞാൻ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്ന പല ആളുകളും എന്നോട് പറഞ്ഞ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി, നിങ്ങളെന്തിനാ 10 പേരോട് പറഞ്ഞ് വലിയ ചാനൽ. അവരുടെ മനസ്സിലിരിപ്പ് ഇതാണെന്ന് എനിക്ക് മനസ്സിലായി. അവരുദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ വലിയ യൂട്യൂബ് ചാനലായിട്ട് വളർന്ന് ഞാൻ വലിയ സംഭവമായി തീർന്നാലോ എന്നുള്ള എന്നെ മാക്സിമം അത് ഞാൻ അങ്ങ് വലിയൊരു ടീമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അറിയപ്പെട്ട ആൾ, എനിക്ക് അങ്ങനെയൊന്നും ഒരു ആഗ്രഹവുമില്ല. എന്റെ ദേവിക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ എന്നാൽ ഞാനൊരു എന്താണ് ഒരു വെല്ലുവിളി ആയിട്ടല്ല ഞാൻ ആക്ച്വലി ഇങ്ങനെ ഒരു ഈ ഒരു ചാനൽ തുടങ്ങിയത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു ചാനൽ തുടങ്ങേണ്ട ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെ പല പേരും പലരും ഉണ്ടായിരിക്കും ഒരുപാട് കഷ്ടതയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പല രോഗങ്ങൾ, അതായത് രോഗശമനം അതിനു വേണ്ടി ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ ശരിക്കും ഈ ഒരു ചാനൽ കൊണ്ട് ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ. എന്റെ കുഞ്ഞിന് ഒരു വലിയൊരു സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ദേവിയുടെ അനുഗ്രഹത്താൽ കണ്ടിന്യൂസ് ഫോളോ അപ്പിലൂടെ അവർ പറഞ്ഞു, ഒരു ഏജ് ആകുമ്പോഴേക്കും ആൾക്ക് സർജറി ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സർജറി എന്താ പറയുക, ആ ഒരു സർജറി ഇതിൽ നിന്ന് ഒഴിവായി. ആ ഒരു കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്ത സമയത്ത് പോലും നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, അവർ പറഞ്ഞ സമയത്ത് നമ്മൾ വീണ്ടും വന്ന് ലാസ്റ്റ് ഫോളോ അപ്പ് ചെയ്തപ്പോഴത്തേക്കും ഈ കുട്ടീന്റെ ശരീരത്ത് ബ്ലേഡ് വെക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കത്തി വെക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ ഒരു ഡോക്ടർ പറയണമെങ്കിൽ അത് സീരിയസ്ലി അതൊരു ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പം ഞാനത് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പലരും പല രീതിയിലാണ് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകുന്ന വ്യക്തിക്ക് ചിലപ്പോൾ ഈ ഒരു ചാനൽ കൊണ്ട് ഉപയോഗപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം സ്റ്റാർട്ട് ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ നേരത്തെ പറഞ്ഞ ആ വ്യക്തി പറഞ്ഞ കണക്ക് ഞാൻ വലിയ ടീമാവുന്നു, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളായി തീരും, അതുകൊണ്ട് മാക്സിമം എന്നെ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി പലതും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ഇത് നടന്നില്ല. അതാണ് വാസ്തവം. ആളുടെ കാര്യം കട്ടപ്പുകയുമായി. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ട് ദേവി അത് എനിക്ക് കാണിച്ചു തന്നു. ആൾ ശരിയല്ലാത്ത ഒരാളാണ് വ്യക്തി, ആ വ്യക്തി ശരിയല്ല, നിനക്ക് പറ്റിയ ആളല്ല എന്നെനിക്ക് കാണിച്ചു തന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഓക്കെ, പക്ഷേ ആളിപ്പോൾ കട്ട പുകയിലാണുള്ളത്. അത് ഞാൻ എടുത്തു പറയുന്നുണ്ട് കേട്ടോ. കാര്യം എന്നെ മുന്നേ നല്ലതായി അഭിനയിച്ച് നടന്ന് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു ഇങ്ങനെയാണ് ഞാനെന്ന്, പക്ഷേ എന്നെ ഒരു ദിവസം എനിക്ക് കാണിച്ചു തന്നു, ഇവള് നല്ലതല്ല, ഇവളാണ് കേട്ടോ, ഷീ ആണേ. ഓക്കെ, അപ്പോൾ അങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ ആളുടെ കാര്യം ഇപ്പോൾ കട്ടപ്പുകയാണ്. അപ്പം തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു കഷ്ടകാലം കുട്ടിക്ക് കൊടുത്ത്, എന്താണെന്ന് എനിക്കറിയില്ല. പല രീതിയിലും വേദനിപ്പിച്ചിട്ടുണ്ട്, പല രീതിയിലും. എന്റെ ലൈഫ് വല്ലാത്ത കഷ്ടത്തിലാണെന്ന് വിചാരിച്ച് ഞാൻ പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആളോ ഒരു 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 രീതിയിലും നമ്മൾ നല്ല വളർന്നു വരുന്നതും നല്ല രീതിയിൽ പോകുന്നതും ഒക്കെ അസൂയപ്പെട്ട് നമ്മളിൽ നിന്ന് കാര്യങ്ങൾ നേടാൻ വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയായിരിക്കാം മേ ബി. സോ അപ്പം അങ്ങനെയുള്ള കുറച്ച് ടീംസ് നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുവാണെന്നുണ്ടെങ്കിൽ കഴിവതും ഒഴിവാക്കുക. നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്താൽ നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ഒരിക്കലും അങ്ങനത്തെ ഒരു ചതിയിൽ എടുത്ത് ചാടരുത്. എല്ലാം വൺസ് നിങ്ങളെ ഫാമിലിയിൽ നിങ്ങൾ വിശ്വസിക്കുന്ന പല ആളുകളുമായിട്ട് ഒരു എന്താ പറയുക, ഒരു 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 ടോക്ക് ആവശ്യമാണ്. അപ്പോൾ അവരുടെ ആ ഒരു ടോക്കിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റൂ, നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ, ഇതെങ്ങനെ ചെയ്യാമോ, ഇവർക്കിങ്ങനെ ചെയ്ത് കൊടുക്കാമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അത് ക്രോസ് ചെക്ക് ചെയ്യുക പല പല കാര്യങ്ങളും. വരാഹരൂപം പൂണ്ട ദേവി വളരെ ശക്തിയാണ്. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ നടക്കും. അതായത് ധനലാഭം, സന്താന സൗഭാഗ്യം, അതുപോലെ പരീക്ഷകളിൽ വിജയിക്കുവാനും ഇൻ്റർവ്യൂവിൽ പാസ്സാവാനും, അങ്ങനെ ഒട്ടനവധി ബെനിഫിറ്റുള്ളൊരു മന്ത്രമാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. 21 തവണ ജപിക്കാം, അതല്ല എങ്കിൽ 101 തവണ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഓം വാരാഹി നമഃ, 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 ഓം വാരാഹി നമഃ.